ഹലോ സ്റ്റുഡൻസ്, അപ്പം നമ്മളിനി പുതിയൊരു സെക്ഷനിലേക്ക് നോക്കുകയാണ്. അപ്പം നമ്മൾ ഇതുവരെ പഠിച്ചത് എന്തായിരുന്നു? അപവർത്തനം പഠിച്ചു അല്ലെ, റിഫ്രാക്ഷൻ പഠിച്ചു, ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ പഠിച്ചു. ഇനി നമ്മൾ അതിന്റെ എക്സാമ്പിൾസ്, നമ്മൾ ഡെയിലി ലൈഫിൽ ഉണ്ടാകുന്ന എക്സാമ്പിൾസ് ആണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഇത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോ ഏതൊക്കെ പ്രയോജനകരമായ പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നോക്കുക, നമ്മളിത് ഓൾറെഡി കണ്ടിരിക്കുകയാണ് അല്ലെ. എന്താണത്? ഒപ്റ്റിക്കൽ ഫൈബർ അല്ലെ. ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഇതല്ലേ, ഒപ്റ്റിക്കൽ ഫൈബേഴ്സ്. അപ്പൊ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇതവിടെ എന്താണ്? ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ അല്ലെ, പൂർണ്ണാന്തര പ്രതിപതനം, പൂർണ്ണാന്തര പ്രതിപതനം, പൂർണ്ണാന്തര പ്രതിപതനം. അപ്പൊ എന്താണ് ഈ ഒപ്റ്റിക്കൽ ഫൈബർ എന്ന് പറയുന്നത്? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ക്ലിയർ? അപ്പോ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ടൊന്ന് നോക്കാം. സി, ഇതാണ് നമ്മുടെ ഒപ്റ്റിക്കൽ ഫൈബർ എന്ന് പറഞ്ഞ് ഇവിടെ ഈ ഒരു ഈ ഒപ്റ്റിക്കൽ ഫൈബറിൽ പൂർണ്ണാന്തര പ്രതിപതനം നടക്കുകയാണ്. അപ്പൊ എന്തിനാണ് ഈ പൂർണ്ണാന്തര പ്രതിപതനം നമ്മൾ ഈ ഒപ്റ്റിക്കൽ ഫൈബറിൽ കൊണ്ടുവരുന്നത്? എന്താണ് ഇതിന്റെ ആവശ്യകത? അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ടെലികമ്മ്യൂണിക്കേഷൻസ്, നമ്മളിപ്പോ ഇന്റർനെറ്റ്സ് യൂസ് ചെയ്യുന്നുണ്ടല്ലേ, അപ്പൊ ഇന്റർനെറ്റും ടെലികമ്മ്യൂണിക്കേഷൻസിന് വേണ്ടിയാണ് നമ്മളിത് നമ്മളിത് ചെയ്യുന്നത്, നമ്മളിത് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോ നമുക്ക് ദൂരെ, നമുക്ക് വളരെ ദൂരത്തിലേക്ക്, കുറച്ച് മാസ് ഏരിയയിലേക്ക് നമുക്ക് ഒരു ഡാറ്റയെ, ഒരു ഇവിടെയുള്ള ഒരു ഡാറ്റയെ വളരെ ദൂരത്തേക്ക് നമുക്ക് എത്തിക്കണമെങ്കിൽ നമുക്ക് ഈ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ പൂർണ്ണ, അല്ലെങ്കിൽ നമുക്ക് ഈ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ മൂലം ഈ ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് മൂലം നമുക്ക് എന്താണ് ഒരു സ്ഥലത്തുള്ള ഡാറ്റയെ മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് എത്തിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെന്താണ്? വളരെ ഹെൽപ്ഫുൾ ആണ്. ഇതിന് നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? Optical fibre. അപ്പൊ ഇവിടെയുള്ള ലൈറ്റിനെ, ഇവിടെയുള്ള പ്രകാശത്തെ നമുക്ക് ഒന്നും തന്നെ നഷ്ടപ്പെടാതെ, പ്രകാശത്തിന്റെ ഒരു ക്വാളിറ്റിയും നഷ്ടപ്പെടാതെ തന്നെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് വളരെ ദൂരത്തേക്ക് തന്നെ നമുക്ക് എന്താണ് സഞ്ചരിക്കാൻ വേണ്ടി നമുക്ക് ഇത് ഹെൽപ്പ് ചെയ്യും. എന്ന് വെച്ചാൽ ഇവിടെയുള്ളത് ഈ ഒരു ദൂരം, ഇവിടെയുള്ള നമുക്ക് ലൈറ്റിനെ, പ്രകാശത്തെ നമുക്ക് എന്ത് ചെയ്യണം? Total internal reflections, multiple reflections എന്ന് പറയാം അല്ലെ. ഒരു റിഫ്ലക്ഷൻ ആണോ, ഒരു പ്രതിപതനാണോ നടക്കുന്നത് അല്ലെ? ഒരു പ്രതിപതനം മാത്രമല്ല, ഒന്നിൽ കൂടുതൽ അല്ലെ, ഒന്നിൽ കൂടുതൽ പ്രതിപതനത്താൽ നമുക്ക് എന്താണ് ഇവിടേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള നമ്മൾ ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഒപ്റ്റിക്കൽ ഫൈബേഴ്സ്. ഇത് നമ്മൾ ടെലി കമ്മ്യൂണിക്കേഷൻ, ഓക്കെ, ടെലി കമ്മ്യൂണിക്കേഷൻസിനാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് എന്ന് ഓർത്ത് വെക്കുക. ക്ലിയർ? അപ്പൊ ഇതൊന്ന് ഓർത്ത് വെക്കുക. അപ്പോ നമ്മുടെ ഈ ഒരു ഒപ്റ്റിക്കൽ ഫൈബറിന്റെ ഉള്ളിലുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണിത്. നമ്മൾ ഈ മുകളിൽ കാണുന്ന ഇതിനെ നമ്മൾ വിളിക്കുന്ന ഈ ഔട്ടർ കവറിങ്, പുറത്ത് കാണുന്ന ഈ കവറിങ്ങിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്ലാഡിങ്. എന്താ വിളിക്കുക? ക്ലാഡിങ്. ഇനി ഇതിന്റെ ഉള്ളിലുള്ള, ഇതിന്റെ ഇൻസൈഡ് ആയിട്ട് ഉള്ളിൽ കാണുന്ന ഇന്നർ കോറിനെ നമ്മൾ വിളിക്കുന്നതാണ്, ഇന്നർ കോറിനെ നമ്മൾ വിളിക്കുന്നതാണ് എന്താ? ഇന്നർ കോറിനെ വിളിക്കുന്നതാണ് ഇന്നർ കോർ. ഓക്കെ, ഈ ഉള്ളിലുള്ളതിനെ വിളിക്കുന്ന പേരാണ് എന്ത്? Inner core. പുറത്തുള്ളതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്ലാഡിങ്. ഓക്കെ, ഈ പുറത്തുള്ളത് ക്ലാഡിങ്ങും ഉള്ളിലുള്ളത് ഇന്നർ കോറും. ഈ ഇന്നർ കോറിലേക്കാണ് നമ്മുടെ ലൈറ്റ് വന്ന് തട്ടി ഇവിടെ റിഫ്ലക്ട് ചെയ്ത് പ്രതിപതനം നടന്ന് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പ്രതിപതനം നടന്ന നമ്മുടെ ഇൻഫർമേഷൻസ് എന്താണോ നമ്മുടെ ഇൻഫർമേഷൻസ് അത് ഈ ഒരു ദിക്കിലേക്ക്, ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്. ക്ലിയർ? വളരെ ചീപ്പാണ്, അത്ര റേറ്റ് ഒന്നും പക്ഷെ നമ്മുടെ ക്വാളിറ്റി, നമ്മുടെ ഇൻഫർമേഷൻ എന്താണോ, നമ്മുടെ ലൈറ്റ് എന്താണോ കൃത്യമായിട്ട് ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? ക്യാരി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് എന്ത്? Optical fibre. ഇവിടെ പ്രതിപതനം ഒന്നിൽ കൂടുതൽ പ്രതിപതനം നടക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ലൈറ്റിനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് പൂർണ്ണ ക്ലിയർ ക്വാളിറ്റിയിൽ നമുക്ക് അവിടെ എത്തിക്കാൻ സാധിക്കുന്നത്. നിങ്ങളത് കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെ? നമ്മുടെ ഉത്സവ പറമ്പുകളിലും നമ്മുടെ ഷോപ്പിംഗ് മാൾസിലൊക്കെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഇങ്ങനെ ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് ഇങ്ങനെ ഈ ഈ എൻഡുകളിലൊക്കെ നമുക്ക് ലൈറ്റ് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത് ഇങ്ങനെ നിങ്ങൾ കണ്ടിരിക്കാൻ മതിയായിരിക്കും. സി, ഇതേപോലെ ലൈറ്റുകൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും, നല്ല ഇങ്ങനെ പൂ പോലെ വിടർന്നിട്ടുള്ള ലൈറ്റുകൾ. ഇതെന്താണ്? ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് ആണ് കേട്ടോ. അപ്പൊ ഈ ഓരോ ചാനലിലൂടെയും ഓരോ ട്യൂബിലൂടെയും ലൈറ്റ് പ്രതിപതനം നടത്തി നടത്തി അവസാനം എൻഡിലേക്ക് മാത്രം ലൈറ്റ് വരുന്നു. ഇതാണ് നമ്മുടെ ഒപ്റ്റിക്കൽ ഫൈബർ. ഓക്കെ, ഇതാണ് നമ്മുടെ ഒപ്റ്റിക്കൽ ഫൈബർ. നോക്കാം, അലങ്കാര വിളക്കിലെ ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ ഒരു ഒരഗ്രം അനുയോജ്യമായ ഒരു പ്രകാശ സ്രോതസ്സുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ സ്രോതസ്സിൽ നിന്നുള്ള പ്രകാശരശ്മികൾ എന്താണ്? ഫൈബറുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിലാണ് വശങ്ങളിൽ പതിക്കുന്നത് അല്ലെ? ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിൽ എത്തിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നടക്കുന്നു. അതുകൊണ്ട് തുടർച്ചയായ അല്ലെ, തുടർച്ചയായ തുടർച്ചയായ പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുന്നു. തുടർച്ചയായ പൂർണ്ണാന്തര പ്രതിപതനം സംഭവിച്ച് രണ്ടാമത്തെ അഗ്രത്തിലുള്ള അകത്തിലൂടെ മാത്രം പ്രകാശം പുറത്തേക്ക് വരുന്നു. ഇങ്ങനെയാണ് നമ്മൾ ഒപ്റ്റിക്കൽ ഫൈബറിലേക്ക് പ്രകാശം പുറത്തേക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ നോക്കുക, പൂർണ്ണ പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? എന്താണ് പൂർണ്ണാന്തര പ്രതിപതനം? കൃത്യമായിട്ട് സംഭവ തുടർച്ചയായിട്ട് പൂർണ്ണാന്തര പ്രതിപതനം സംഭവിച്ചതിന് ശേഷം ആ അറ്റത്തേക്ക് മാത്രം എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് ഇത് വരികയാണ്. ക്ലിയർ? ക്ലിയർ ആണല്ലോ?
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ആ സംഭവം. സി, നെക്സ്റ്റ് നമ്മൾ നമ്മൾ ഈ ചാപ്റ്റർ തുടങ്ങിയ സമയത്ത് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. നമ്മുടെ ഈ ചാപ്റ്റർ തുടങ്ങിയ സമയത്ത് നമ്മൾ കണ്ടു കാണും റോഡുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതായിട്ട്. റോഡുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? കുട്ടികളാണെങ്കിലും നമ്മളാണെങ്കിലും കണ്ട് ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ തോന്നുകയാണ്, വെള്ളം കെട്ടിക്കിടക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാണ്. അപ്പൊ അതിനുള്ള കാരണം എന്താണ്? അതിനുള്ള കാരണമാണ് മിറാഷ്. എന്താണ് നമ്മൾ വിളിക്കുക? മിറാഷ് എന്നാണ്. മിറാജ്, മിറാജികത എന്ന് പറയാറുണ്ട്, മിറാഷ് എന്ന് പറയാറുണ്ട്. അപ്പോ ഇതെന്തുകൊണ്ടാണ് നടക്കുന്നത്? ഇത് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ മൂലമാണ് ഇത് നടക്കുന്നത്. എന്ന് വെച്ചാൽ എന്താണ്? എന്ന് വെച്ചാൽ നമുക്ക് തോന്നുകയാണ്, നമുക്ക് ഇവിടെയുള്ള ഈ ഒരു ഈ ഒരു മരത്തെ നമുക്ക് തിരി നല്ല ഹോട്ട് സമ്മർ, നല്ല ചൂടുള്ള സമയങ്ങളിൽ നമുക്ക് അവിടെയുള്ള അറ്റ്മോസ്ഫിയറിന്റെ ലെയർ ഭയങ്കര ചൂടായിരിക്കും. അപ്പൊ അവിടെ നമുക്ക് എന്ത് നടക്കുന്നു? റിഫ്രാക്ഷനും അഥവാ അപവർത്തനവും ഈ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷനും നടന്ന് നമുക്ക് ഫീൽ ചെയ്യാണ് എന്ത്, ഇതേപോലുള്ളൊരു മരം നമ്മുടെ ഈ റോഡിന്റെ ഈ ഭാഗത്ത് ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാണ്. അതുപോലെയാണ് നല്ല ദൂരെ നമുക്ക് നമ്മുടെ ഹൈവേയിൽ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു എന്താണ് ഒരു വെള്ളക്കെട്ടായിട്ട് അനുഭവപ്പെടുന്നത് ഈ മിറാഷ് മൂലമാണ്. ഓക്കെ, അപ്പൊ അതിന്റെ പിക്ചേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. സി, ഇതാണ് ആ പിക്ചേഴ്സ്, കാണുന്നുണ്ടോ? വേനൽക്കാലത്ത് റോഡിൽ അകലെ വെള്ളം കെട്ടിക്കിടക്കുന്നതായിട്ട് തോന്നുന്നതിനുള്ള കാരണം എന്തായിരിക്കും? എന്തായിരിക്കും? Because refraction മൂലാണ് കേട്ടോ. റിഫ്രാക്ഷനും അതുപോലെ തന്നെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ മൂലം. നോക്കുക, ഇവിടെ ഒരു മരം കാണുന്നുണ്ടോ നിങ്ങള്? അല്ലെ? ഇതേ മരം നമുക്ക് എവിടെ കണ്ടോ? ഇതേ ഒരു മരം നമുക്ക് ഇവിടെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് റോഡിന്റെ റോഡിലേക്ക് നമുക്കുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നു. Because നമുക്ക് എന്താ, ഈ മരത്തിന്റെ ലൈറ്റ് റേസ്, ഈ മരത്തിന്റെ ലൈറ്റ് റേസ് നമ്മുടെ നമ്മുടെ കണ്ണുകളിലേക്ക് എത്തി അവിടെ റിഫ്ലക്ഷൻ, അവിടെ നമുക്ക് നമുക്ക് തോന്നുന്നത് എന്താണ്? അവിടെ നമുക്ക് തോന്നുന്നത് ഈ ഭാഗത്തായിട്ട് ഈ ഭാഗത്തായിട്ട് എന്തുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നു? മരമുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നു. Because ഈ ചൂട് കാലത്ത്, ചൂടുള്ള സമയങ്ങളിൽ ഈ വര ഈ ലൈൻസ് കണ്ടോ മക്കളെ? ഈ ലൈൻസ് എന്തിനാ ഡിനോട്ട് ചെയ്യുന്നത്? നമ്മുടെ അറ്റ്മോസ്ഫിയറിലുള്ള നമ്മുടെ ലെയറുകളെയാണ് കേട്ടോ. ലെയറുകൾ എന്ന് പറയുന്നത് ചൂടുള്ള സമയത്ത് ചൂട് കുറഞ്ഞ വായുവും ചൂട് കൂടിയ വായുവും ഉണ്ടാവും അല്ലെ? റോഡിന്റെ അടുത്തായിരിക്കും നല്ല ചൂടായിരിക്കും. ഓക്കെ, അപ്പൊ റോഡിന്റെ തൊട്ടടുത്തുള്ള ലെയർ റോഡിൽ നിന്ന് കുറച്ച് ഉയരത്തിലേക്ക് പോകുമ്പോഴുള്ള ലെയർ. അപ്പൊ ഈ ഓരോ ലെയറിൽ ഉണ്ടാകുന്ന പ്രഷർ, മർദ്ദവും ടെമ്പറേച്ചറും അല്ലെ, മർദ്ദവും ടെമ്പറേച്ചറും ഒക്കെ വ്യത്യാസമായിരിക്കും. അപ്പൊ അങ്ങനെ മർദ്ദവും ടെമ്പറേച്ചറും വ്യത്യാസമാകുന്നത് കാരണം ഇവിടെയുള്ള എയർ, ഇവിടെയുള്ള വായുവിന്റെ സാന്ദ്രതയിൽ വ്യത്യാസം ഉണ്ടാവും. ഈ ഓരോ ലെയറിലുള്ള സാന്ദ്രതയിൽ എന്ത് മക്കളെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ റോഡിന് തൊട്ട് മുകളിലുള്ള സാന്ദ്രത ആയിരിക്കില്ല റോഡിൽ നിന്ന് കുറച്ചും കൂടെ ഹൈറ്റ് കൂടുമ്പോ. അപ്പൊ ആ സാന്ദ്രതയിലുള്ള വ്യത്യാസം കാരണം ഇവിടെ എന്ത് നടക്കും? അപവർത്തനം നടക്കും. ഓക്കെ, അപവർത്തനം നടക്കുമ്പോ സ്ട്രെയിറ്റ് ലൈൻ ആയിട്ടായിരിക്കും ലൈറ്റ് എത്തുക? അല്ല, ലൈറ്റ് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് പോകും അല്ലെ? ലൈറ്റിന്റെ ദിശയിൽ ഒരു വ്യത്യാസം ഉണ്ടാവും. ആ ലൈറ്റിന്റെ പ്രകാശത്തിന്റെ ആ ദിശയ്ക്ക് ഉണ്ടാക്കുന്ന വ്യത്യാസം കാരണം നമുക്ക് ഇവിടെയുള്ള മരത്തെ ഇവിടെയായിട്ട് നമുക്ക് തോന്നുകയാണ്. മനസ്സിലായോ? റോഡിലേക്ക് വീണ് കിടക്കുന്ന മരമായിട്ട് നമ്മുടെ സമ്മർ സീസണിലെ ചൂടുകാലങ്ങളിൽ നമുക്ക് അങ്ങനെ തോന്നുകയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ മർദ്ദവും അതുപോലെ തന്നെ പ്രഷറും ടെമ്പറേച്ചറും ഒക്കെ വ്യത്യാസം ഉണ്ടാകും. ഓരോ ലെയറിലും സാന്ദ്രത വ്യത്യാസമുള്ളത് കൊണ്ട് അവിടെ അപവർത്തനം നടക്കുന്നു. അത് കാരണം നമുക്ക് എന്താണ് ഈ റോഡുകളിലേക്ക് മരം വീണ് കിടക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നു. ഇതേ കാര്യമാണ് ഇവിടെയും നടക്കുന്നത്. നോക്കുക, നമുക്ക് ഇവിടെയുള്ള റെഡ് സിഗ്നൽ ആണ് അല്ലെ? ഈ റെഡ് സിഗ്നൽ നമുക്ക് റോഡിന്റെ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നു. ഈ ലെയറുകൾ കണ്ടോ? യെല്ലോ, ഒരു ബ്രൗൺ അല്ലെങ്കിൽ ഓറഞ്ച്, യെല്ലോ, ബ്ലൂ, ഈ മൂന്ന് ലെയർ കണ്ടോ? ഈ മൂന്നും മൂന്ന് ലെയറുകളാണ് അറ്റ്മോസ്ഫിയറിലുള്ളത്. നമ്മുടെ അറ്റ്മോസ്ഫിയറിന്റെ ടെമ്പറേച്ചറും പ്രഷറും വേരി ചെയ്യുന്നത് കൊണ്ട് എന്താ സംഭവിക്കുക? അവിടെയുള്ള സാന്ദ്രത കൂടിയോ കുറഞ്ഞോ ഇരിക്കും. ഓരോ ലെയറിനും വ്യത്യസ്ത സാന്ദ്രതയായിരിക്കും. അങ്ങനെ സാന്ദ്രത വ്യത്യസ്തമായത് കാരണം എന്ത് സംഭവിക്കുന്നു? അപവർത്തനം സംഭവിക്കുന്നു. അങ്ങനെ അപവർത്തനം സംഭവിക്കുമ്പോ നമുക്ക് ഫീൽ ചെയ്യാണ്. ഇവിടെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് ഇവിടെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് ഇവിടെ ആയിട്ടാണ് ഫീൽ ചെയ്യുക. ക്ലിയർ? അതുകൊണ്ടാണ് നമുക്ക് എന്ത് റോഡുകളില് വെള്ളക്കെട്ടായിട്ട് അനുഭവപ്പെടുന്നത്. എന്നാൽ ആ വെള്ളക്കെട്ടുള്ള റോഡിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ അവിടെ വെള്ളക്കെട്ടുണ്ടോ? അതില്ല. വെള്ളത്തിന് ഈർപ്പമുള്ള ഒരു നനഞ്ഞു നിൽക്കുന്ന റോഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പൊ ഇങ്ങനെ ഫീൽ ചെയ്യാനുള്ള കാരണം അപവർത്തനമാണ്. ഓക്കെ, അതൊന്ന് നോക്കി വെക്കുക. നോട്ട് നമുക്ക് ഇവിടെയുണ്ട്, നോക്കുക. റോഡിനോട് ചേർന്നുള്ള ഭാഗത്തെ ശ്രദ്ധിക്കുക. റോഡിനോട് ചേർന്നുള്ള ഭാഗത്തെ വായുവിന് ചൂട് കൂടുതലായിരിക്കും അല്ലെ? ചൂട് കൂടുതലായതിനാൽ പ്രകാശിക പ്രകാശിക സാന്ദ്രത കുറവായിരിക്കും. എന്താണ്? പ്രകാശിക സാന്ദ്രത കുറവായിരിക്കും. എന്നാൽ മുകൾ ഭാഗത്തേക്ക് പോകും തോറും വായുവിന്റെ പ്രകാശിക സാന്ദ്രത ക്രമമായി വർദ്ധിക്കുന്നു. പ്രകാശിക സാന്ദ്രത എന്താണ്? വ്യത്യസ്തമാണല്ലെ? പരിസരത്തുള്ള വസ്തുക്കളിൽ നിന്ന് വരുന്ന പ്രകാശകിരണങ്ങൾ പ്രകാശിക സാന്ദ്രത വ്യത്യസ്തമായുള്ള വായുവിന്റെ വിവിധ പാളികളിലൂടെ കടന്നു പോകുമ്പോൾ ചിത്രത്തിൽ കാണുന്നത് പോലെ എന്ത് സംഭവിക്കുന്നു? അപവർത്തനത്തിനും തുടർന്ന് പൂർണ്ണ പൂർണാന്തര പ്രതിപതനത്തിനും വിധേയമാകുന്നു. എന്തൊക്കെ നടക്കുന്നുണ്ട്? അപവർത്തനം നടക്കുന്നുണ്ട്, പൂർണാന്തര പ്രതിപതനത്തിനും വിധേയമാകുന്നു. ഇങ്ങനെ ദിശാവ്യതിയാനം സംഭവിച്ച, വെച്ചാല് നമ്മുടെ അപവർത്തനം മൂലം ദിശാവ്യതിയാനം സംഭവിച്ച പ്രകാശകിരണങ്ങളാണ് നമ്മുടെ കണ്ണുകളിലേക്ക് എത്തുന്നത്. അതിനാൽ അവയുടെ അവയുടെ എന്താണ് അവയുടെ നമുക്ക് കറക്റ്റ് പൊസിഷൻ ആയിരിക്കില്ല നമുക്ക് കാണാൻ സാധിക്കുക. കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് കാണാം. ഇങ്ങനെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻസ് മൂലം പ്രവർത്തിക്കുന്ന കുറച്ച് ഉപകരണങ്ങളെ നമുക്ക് പരിചയപ്പെടാം. എക്സാമിന് ചോദിക്കാറുണ്ട്. ഒന്നാമത്തതാണ് ബൈനോക്കുലർ. ദൂരെയുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായി കാണാൻ നമ്മൾ എന്തുപയോഗിക്കും? ബൈനോക്കുലറുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട് അല്ലെ? ബൈനോക്കുലറുകൾ ഉപയോഗിക്കാറുണ്ട്. ഇനി പെരിസ്കോപ്പ് എന്താണ്? പെരിസ്കോപ്പ് എന്താണ്? പെരിസ്കോപ്പ്. മൂന്നാമതാണ് ഫിഷ് ഐ ലെൻസ്. എന്താണ്? Fish eye lens. അപ്പൊ എന്തൊക്കെയാണ്? Binocular, periscope, fish eye lens. Okay, fish eye lens. ഇതൊക്കെ എന്താണ്? ഉപകരണങ്ങളാണ്. നമ്മുടെ പൂർണ്ണാന്തര പ്രതിപതനം നടക്കാൻ വേണ്ടി നടക്കുന്ന മൂന്ന് ഉപകരണങ്ങളാണ്. ഇത് മൂലമാണ് ഇവര് പ്രവർത്തിക്കുന്നത്. ഓക്കെ, ഇത് മൂലമാണ് ഇവര് പ്രവർത്തിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ, പൂർണ്ണാന്തര പ്രതിപതനം എവിടെയൊക്കെയാണ് നടക്കുന്നത്, ഏതൊക്കെയാണ് കാര്യങ്ങളിലാണ് അത്? പൂർണ്ണാന്തര പ്രതിപതനം കാരണം കുറെ കാര്യങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫൈബർ ഒപ്റ്റിക്സ് എന്ന് വെച്ചാൽ ഒപ്റ്റിക്കൽ കമ്മ്യൂണിക്കേഷൻസിന് ഉപയോഗിക്കുന്ന നമ്മൾ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ അല്ലെ, നമ്മൾ ടെലികമ്മ്യൂണിക്കേഷൻസിന് ഉപയോഗിക്കുന്ന നമ്മുടെ കേബിളുകളാണ് ഒന്നാമത്തെ എക്സാമ്പിൾ. ഇനി രണ്ടാമത്തെ നോക്കാം. ഫൈബർ ഒപ്റ്റിക് സർജിക്കൽ ടൂൾ എന്ന് വെച്ചാൽ നമ്മളൊരു നമുക്ക് ഒരു നമ്മുടെ ഈ ഹോസ്പിറ്റലുകൾ നമ്മൾ ഡോക്ടേഴ്സ് യൂസ് ചെയ്യുന്നതാണ് എന്താ, ചെറിയ ചെറിയ ക്യാമറ യൂസ് ചെയ്ത് കീ ഹോൾ സർജറീസ് ഒക്കെ ചെയ്യാറുണ്ട് അല്ലെ. ഈ കീ ഹോൾ സർജറി ചെയ്യുന്ന സമയത്ത് തന്നെ വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ടൂൾസ് വേണം നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ. അതുപോലെ തന്നെ ക്യാമറ യൂസ് ചെയ്താണ് ഇവർ എന്ത് ചെയ്യുന്നത്, ആ ഭാഗത്തേക്ക് ഈ ടൂളുകളെ കടത്തിവിടുന്നത്. അപ്പൊ ഒപ്റ്റിക്കൽ ഫൈബർ മൂലമാണ് അവരെന്ത് ക്യാമറ ഫിക്സ് ചെയ്യുന്നത്. ഈ ഒപ്റ്റിക്കൽ ഫൈബറിന്റെ അടുത്തേക്കാണ് അവരുടെ സർജിക്കൽ ടൂൾസും ഒക്കെ ആക്കുന്നത്. ഏതാണ്? ഈ ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് ആണ്. ഓക്കെ, അപ്പൊ ക്യാമറ ടൂൾസ് ആയിട്ട് നമ്മൾ നമ്മുടെ സർജിക്കൽ ടൂൾസ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ക്യാമറാസ് നമ്മുടെ ഈ നമുക്ക് ഈ കീ ഹോൾ സർജറീസ് ഒക്കെ ചെയ്യുമ്പോൾ ക്യാമറാസ് വേണം. നമ്മൾ എൻഡോസ്കോപ്പി ഇതിനൊക്കെ നമ്മൾ എന്ത് യൂസ് ചെയ്യാറുണ്ട്? ചെറിയ ചെറിയ ക്യാമറാസ് നമ്മുടെ ബോഡീന്റെ ഉള്ളിലേക്ക് ഇതാക്കാറുണ്ട് അല്ലെ. സോ ഇവിടെയൊക്കെ ഒപ്റ്റിക്കൽ ഫൈബേഴ്സ്, നല്ല ക്വാളിറ്റി ഉള്ള ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് ആണ് യൂസ് ചെയ്യാറുള്ളത്. Then telescope, നമ്മൾ ടെലിസ്കോപ്പിൽ നമുക്ക് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ് നടക്കുക. ആൻഡ് ബൈനോക്കുലേഴ്സ്, ഇതിലും എന്താണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻസ് ആണ് നടക്കാറുള്ളത്. ഓക്കെ, സോ ഇത്രയുമാണുള്ളത്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. So stay tuned for the next video.